india അമേരിക്കയെ വിറപ്പിച്ചു എന്ന് വീണ്ടും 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 നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അമേരിക്കയെ പ്രണയിക്കുന്ന കുറെ പേർക്ക് ഇത് ഉൾക്കൊള്ളാൻ ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷെ അത് സത്യമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിക്കാൻ ഒരു കാരണം നോക്കിയിരിക്കുകയായിരുന്നു. കാരണം ഒരു റീസൺ വേണം, വെറുതെ പോയി വിളിക്കാൻ പറ്റില്ലല്ലോ, നാണക്കേടല്ലേ. അങ്ങനെ കാത്തിരുന്നപ്പോഴാണ് ട്രംപിന് ഒരു കാരണം കിട്ടിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം പിറന്നാൾ. ഈ പിറന്നാൾ ദിവസത്തിൽ ആശംസകളുമായിട്ട് പ്രധാനപ്പെട്ട ലോക നേതാക്കൾ നരേന്ദ്രമോദിയെ വിളിച്ചിരുന്നു. അതിലാദ്യമുണ്ടായിരുന്ന ആള് ഡൊണാൾഡ് ട്രംപാണ്. അതായത് അദ്ദേഹം മോദിയെ വിളിക്കുകയും മോദിക്ക് വിഷസ് അറിയിക്കുകയും ചെയ്തു. ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് അദ്ദേഹത്തിന്റെ ട്വിറ്റർ അക്കൗണ്ടിൽ. അതായത് സെപ്റ്റംബർ പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തി അൻപതില് ഗുജറാത്തില് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനിക്കുന്നു. ഇന്ന് സെപ്റ്റംബർ പതിനേഴാണ്. അദ്ദേഹത്തിന് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാവുകയാണ്. ഈ എഴുപത്തിയഞ്ചാം പിറന്നാൾ വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് വിളിച്ച് പിറന്നാൾ ആശംസകൾ അറിയിച്ചവരിൽ മുന്നിലുള്ളത് ട്രംപാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ട്രംപ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ വിളിച്ച് വിഷ് ചെയ്യോ? അല്ലെങ്കിൽ വേറെ ഏതൊക്കെ രാജ്യങ്ങളിൽ അദ്ദേഹം വിളിച്ച് അവരുടെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റിനെയോ വിഷ് ചെയ്യാൻ ചാൻസ് ഉണ്ട്? നല്ല റിലേഷനിലാണെങ്കിൽ അദ്ദേഹം റഷ്യൻ പ്രസിഡന്റിനെയും ചൈനീസ് പ്രസിഡന്റിനെയും വിളിക്കും. യൂറോപ്പിലെ ഒരൊറ്റ നേതാക്കളെയും വിളിക്കാൻ തയ്യാറാവില്ല. പിന്നെ അഥവാ അദ്ദേഹം വിളിക്കുകയാണെങ്കിൽ അദ്ദേഹവുമായിട്ട് വളരെ അടുപ്പമുള്ള സുഹൃത്തുക്കളായിട്ടുള്ള ഏതെങ്കിലും ഭരണാധികാരികളുണ്ടെങ്കിൽ അവരെ വിളിച്ചേക്കാം. പ്രസിഡന്റ് ട്രംപ് ഉണ്ടല്ലോ, പുള്ളി സ്വയം അദ്ദേഹത്തെ കരുതുന്നത് ഒരു അമേരിക്കയുടെ രാജാവായിട്ടാണ്, അല്ലെങ്കിൽ പുതിയ ഒരു സാമ്രാട്ടായിട്ടാണ്. ഒരു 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 സാധാരണ ഇലക്ഷനിലൂടെ തെരഞ്ഞെടുത്ത പ്രസിഡന്റ് എന്നതിനപ്പുറം ഒരു എംപറർ ആയിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തെ സ്വയം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതായത് ചോദ്യങ്ങൾ പോലും ചോദിക്കാൻ പാടില്ല അദ്ദേഹത്തോട്. അദ്ദേഹം സർവാധികാരിയാണ്, എല്ലാത്തിനും മുകളിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക, ആ അമേരിക്കയുടെ പ്രസിഡന്റ് ഞാൻ എന്നുള്ള അഹംഭാവം അദ്ദേഹത്തിനുണ്ട്. ആ വ്യക്തി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ india യു എസ് റിലേഷൻ വളരെ മോശം, ഹിസ്റ്ററിയിൽ ഏറ്റവും ലോ ലെവലിൽ നിൽക്കുന്ന സമയത്ത് വിളിച്ച് വിഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് എന്തുകൊണ്ടായിരിക്കാം? അമേരിക്കയ്ക്ക് മനസ്സിലാവുന്ന ഒരു ഭാഷയുണ്ട്. ഇപ്പം നമുക്ക് അറിയാവുന്ന ഭാഷ മലയാളമോ ഹിന്ദിയോ ഇംഗ്ലീഷോ തമിഴോ ഒക്കെ ആണെങ്കിൽ അമേരിക്കയ്ക്ക് മനസ്സിലാവുന്ന ഒരു ഭാഷയുണ്ട്. ആ ഭാഷയിൽ അമേരിക്കയോട് സംസാരിച്ചാലേ അവർക്ക് കാര്യം മനസ്സിലാവൂ. അതായത് അമേരിക്കയുടെ അടുത്ത് പോയിട്ട് താണ് കേണ് അപേക്ഷിച്ചു കഴിഞ്ഞാൽ അവർ കൂടുതൽ ചവിട്ടി താഴ്ത്തും. എന്നാൽ നെഞ്ചുറപ്പോടെ പറയേണ്ടത് ചങ്കൂറ്റത്തോടെ പറഞ്ഞാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ മുട്ടിടിക്കും. അതായത് അമേരിക്ക മുട്ടുകുത്തുന്നു എന്ന് തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലരും തള്ളി മറിച്ചിരുന്നു, അമേരിക്ക മറ്റതാണ് മറിച്ചതാണ്, ഇന്ത്യ ദാ ഇതോടെ തീർന്നു, ഇന്ത്യയുടെ modi ചെയ്തത് വലിയ അബദ്ധമാണ്, അമേരിക്ക ഇല്ലാതെ ഒരു നിലനിൽപ്പുണ്ടോ എന്നൊക്കെ പറഞ്ഞ് വലിയ തള്ളുകൾ തള്ളിയ മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ തള്ളി മറിച്ചവര് കണ്ണു തുറന്ന് കാണുക. india ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു തീരുമാനമെടുത്തിട്ടും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ പ്രസിഡന്റ് നരേന്ദ്രമോദിയുടെ ബർത്ത്ഡേ വിളിച്ച് വിഷ് ചെയ്തിരിക്കുന്നു.
നരേന്ദ്രമോദി ഇതിനെക്കുറിച്ച് ട്വീറ്റ് ചെയ്തിരിക്കുന്നു. My friend എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് modi അത് പറഞ്ഞിരിക്കുന്നത്. india യു എസ് റിലേഷൻ മോശമാവുന്നതിന് ആരാണ് കാരണമായത്? ട്രംപാണ്. ആ റിലേഷൻ മെച്ചപ്പെടുത്താൻ ഇപ്പോൾ ശ്രമിക്കുന്നത് ആരാണ്? ട്രംപാണ്, അല്ലാതെ ഇന്ത്യയല്ല. india അമേരിക്കയുടെ കാല് പിടിക്കാൻ പോയിട്ടില്ല. ഇന്നലെ ട്രംപിന്റെ ടീമാണ് ഇന്ത്യയിലേക്ക് വന്നത്. അപ്പൊ ഇവിടെ ഈ ജിയോ പൊളിറ്റിക്സിൽ കാര്യങ്ങൾ സസൂക്ഷ്മ നിരീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാവും, india അങ്ങോട്ട് പോയിട്ട് അപേക്ഷിച്ചിട്ടല്ല, ഇപ്പോ അമേരിക്ക ഇങ്ങോട്ടേക്കാണ് വന്നിരിക്കുന്നത്. അവർ ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കാരണം india അമേരിക്ക ഇല്ലെങ്കിലും സർവൈവ് ചെയ്യും എന്ന ഒരു ബോധം അവർക്ക് വന്നിരിക്കുന്നു. ഇന്ത്യൻ പ്രോഡക്റ്റുകൾ അമേരിക്കൻ വിപണിയിൽ എത്തിയില്ല എങ്കിൽ അമേരിക്കക്കാരുടെ പോക്കറ്റ് കാലിയാകുമെന്ന യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കിയിരിക്കുന്നു. india സാധാരണ ശക്തിയല്ല. ഇവർ ആക്ച്വലി ഇന്ത്യയുടെ ഒന്ന് സ്ട്രെങ്ത് പരീക്ഷിച്ച് നോക്കിയാണ് ട്രംപ്. അതായത് ട്രംപ് ഒരു ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എടുത്തു. അതായത് എന്തും വരട്ടെ, ഒന്ന് മുട്ടി നോക്കാം, india ഒതുങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ india വഴങ്ങുകയാണെങ്കിൽ എന്നേക്കുമായിട്ട് അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു വലിയ ശക്തി അവർക്ക് കൂടെ കിട്ടും. ഇനി india എതിർക്കുകയാണെങ്കിൽ ഒന്ന് പിടിച്ചു നോക്കിയിട്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റേ അവസാന സാഷ്ടാംഗ പ്രണാമം എന്ന് പറയുന്നത് പോലെ കാലേ വീഴ. ആ പരിപാടിയിലേക്കാണ് ഇപ്പൊ ട്രംപ് പോകുന്നത്. അമേരിക്ക ഇന്ത്യയെക്കാൾ വളരെ പവർഫുൾ ഒക്കെയാണ്, ഞാനിതൊന്നും നിഷേധിക്കുന്നില്ല. പക്ഷേ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഇന്ത്യയുടെ ഇച്ഛാശക്തിക്ക് മുന്നിൽ, ഇന്ത്യയുടെ സ്ട്രെങ്തിന് മുന്നിൽ, ഇന്ത്യയുടെ കരുത്തിന് മുന്നിൽ അവര് മുട്ടുമടക്കുന്നത് തന്നെയാണ്. അതായത് ഇന്ത്യയുടെ ഭീഷണിയുടെ സ്വരത്തിൽ കാര്യങ്ങൾ നടക്കില്ല, പ്രഷർ ചെയ്ത് കാര്യങ്ങൾ നേടാമെന്നുള്ള പരിപാടി നടക്കില്ല. മറിച്ച് മര്യാദയ്ക്ക് ടേബിളിൽ വാ, നെഗോഷിയേറ്റ് ചെയ്യാം, മര്യാദയ്ക്ക് ഡീൽ സംസാരിക്കാം നമുക്ക്. അല്ലാതെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നമ്മളടുത്തുനിന്ന് എന്തെങ്കിലും നേടാന്ന് നിങ്ങൾ വിചാരിച്ചാൽ നടക്കില്ല. അമേരിക്കയുടെ വിപണി കണ്ടുകൊണ്ടല്ല ഇന്ത്യക്കാർ കച്ചവടം തുടങ്ങുന്നത്. ബിസിനസ് എന്ന് പറയുന്നത് ഗീവ് ആൻഡ് ടേക്ക് പോളിസി തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. അല്ലാതെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്ക് ലാഭമുണ്ടാക്കാനായിട്ട് ഇന്ത്യൻ വിപണിയെ പൂർണ്ണമായിട്ട് തുറന്നു തരാൻ സൗകര്യപ്പെടില്ല. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ ചില നിബന്ധനകളും നിയമങ്ങളും വ്യവസ്ഥകളുമുണ്ട്. ആ വ്യവസ്ഥകൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ ആവണം ഇന്ത്യയുമായിട്ട് ട്രേഡ് ചെയ്യാൻ. അല്ലാതെ നിങ്ങൾ പറയുന്നിടത്ത് വരാനായിട്ട് ഞങ്ങൾ മറ്റേ ഓസ്ട്രേലിയയോ കാനഡയോ അല്ലെങ്കിൽ യൂറോപ്പോ ജപ്പാനോ സൗത്ത് കൊറിയയോ ഒന്നും അല്ല. ഇത് ഇന്ത്യയാണ്. ലോകത്തെ നാലാമത്തെ സൈനിക ശക്തിയും നിലവിൽ ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയും തന്നെയാണ് india. എന്തായാലും പ്രസിഡന്റ് ട്രംപിന് ബോധോദയം ഉണ്ടായിരിക്കുകയാണ്. അദ്ദേഹം ആകാശത്ത് നിന്ന് താഴെ ഇറങ്ങി വന്നിരിക്കുകയാണ്. ഒരു കാരണം നോക്കിയിരിക്കുകയായിരുന്നു എങ്ങനെ മോദിയെ വിളിക്കും. കാരണം ഇത്രയും ദിവസം ട്രംപ് വെയിറ്റ് ചെയ്തു. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലെയും പ്രസിഡന്റുമാർ ട്രംപിനെ വിളിച്ചു. ഈവൻ ചൈനീസ് പ്രസിഡന്റ് ഇരുന്നൂറ് ശതമാനം താരിഫ് അമേരിക്ക ഏർപ്പെടുത്തിയപ്പോൾ പ്രസിഡന്റിനെ വിളിച്ചു, ട്രംപിനെ വിളിച്ചു ചൈനീസ് പ്രസിഡന്റ്. മാത്രമല്ല അവർ തമ്മിൽ നെഗോഷിയേറ്റ് ചെയ്തു. അതേസമയത്ത് പ്രസിഡന്റിനെ നരേന്ദ്രമോദി വിളിച്ചിട്ടില്ല. അവസാനമായിട്ട് ഇവർ സംസാരിച്ചത് കാനഡയിൽ വെച്ചായിരുന്നു. കാനഡയിൽ എത്തിയപ്പോൾ നരേന്ദ്രമോദിയെ ട്രംപ് വിളിച്ചിട്ട് ചോദിച്ചു, എനിക്ക് കാണാൻ പറ്റില്ല, ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു, യുക്രൈൻ വിഷയമായിട്ട് ബന്ധപ്പെട്ടും ഇറാൻ ഇസ്രായേൽ വിഷയമായിട്ട് ബന്ധപ്പെട്ടും എനിക്ക് പോകേണ്ടി വന്നു, താങ്കൾ തിരിച്ചു പോകുന്നതിന് മുമ്പ് അമേരിക്ക കൂടി സന്ദർശിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. modi പറഞ്ഞു, എൻ്റെ പദ്ധതിയിൽ അതില്ല, ഞാൻ തീരുമാനിച്ചതിൽ അമേരിക്ക സന്ദർശനമില്ല, മറ്റൊരവസരത്തിലാകാം, തൽക്കാലം എനിക്ക് വരാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു. modi തിരിച്ചു വന്നു. എന്നാൽ അതിനുശേഷം പിന്നീട് താരിഫ് പ്രശ്നങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പോഴാണ് നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ സംസാരിക്കുന്നത്. അതിന് കാരണമോ, trump തന്നെ മോദിയെ വിളിച്ച് ബർത്ത്ഡേ വിഷസ് അറിയിച്ചിരിക്കുന്നു. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിലപാട് വേണം. നട്ടെല്ലും ചങ്കൂറ്റത്തോടു കൂടി കാര്യങ്ങൾ പറയുകയും ചെയ്യുന്ന രാജ്യങ്ങളെ എത്ര വലിയ ശക്തിയാണെങ്കിലും ബഹുമാനിക്കും, ഒന്ന് ഭയക്കും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.